ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓരോ ഭാഗങ്ങളൊന്ന് തയ്ച്ചെടുക്കണം. ആദ്യം തന്നെ നമ്മൾ കൈയൊന്ന് തയ്ച്ചെടുക്കണം. അടിവശം ഒന്ന് മടക്കി തയ്ക്കുകയാണ്. മടക്കി തയ്ക്കുമ്പോൾ നല്ല വീതിയിലാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ 1.75 ഇഞ്ച് ഇറക്കം കൂട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇറക്കത്തിൻ്റെ കൂടെ 1.75 കൂട്ടിയെടുത്തിട്ടുണ്ട്. മുകൾ വശത്ത് നമുക്ക് അര ഇഞ്ചും പോവും. അപ്പോൾ നമ്മൾ താഴ്വശത്ത് ഇതേപോലെ ഒന്ന് മടക്കിയടിക്കുക. അടുത്തതായിട്ട് നമ്മൾ ബാക്ക് വശം, ബാക്കത്തെ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ബാക്ക് പീസ് ഇതേപോലെ കട്ട് ചെയ്തത് ഇങ്ങനെ എടുക്കുക. ഇതിൻ്റെ നല്ല വശം വെക്കുക, ഈ തുണിയുടെ നല്ല വശം വെക്കുക. അതേപോലെ തന്നെ വേറൊരു ഇതേ സെയിം തുണി അടിവശത്തും വെച്ചിട്ട് നമ്മൾ നല്ല വശം നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. സെൻറ്ററിൽ നിന്ന് തുടങ്ങുകയാണ് ഏറ്റവും ബെറ്റർ. സെൻറ്ററിൽ നിന്ന് തുടങ്ങുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡർ പീസ് അറ്റാച്ച് ചെയ്യുമ്പോൾ മിസ്റ്റേക്കൊന്നും പറ്റാതിരിക്കും. ഇനി ഇതേപോലെ ഒന്ന് ജസ്റ്റ് മേലടി അടിച്ചു കൊടുക്കുക. മേലടി അടിക്കുമ്പോൾ നമ്മൾ താഴ്വശത്തുള്ള പീസ് താഴോട്ടാക്കിയിട്ടാണ് അടിക്കേണ്ടത്. ഇനി അത് മുകളിലോട്ടാക്കിയതിന് ശേഷം ഒന്ന് നിവർത്തി വെച്ചിട്ട് ഇതേപോലെ മുകളിലോട്ടാക്കിയതിന് ശേഷം നമ്മൾ കാലിഞ്ചിരുന്ന് തയ്ച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഷോൾഡർ പീസും തയ്ച്ചെടുത്തിട്ടുണ്ട്. ബാക്ക് ഭാഗം തയ്ച്ച് കഴിഞ്ഞ് അതേപോലെ തന്നെ കൈയും നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ഫ്രണ്ടിൻ്റെ ഭാഗത്തുള്ള നമ്മൾ ഉക്സ് വെക്കണ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അത് വലത് വശത്തായിട്ടാണ് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ വരിക. ഇതേപോലെ ജസ്റ്റ് നമ്മളൊന്ന് തയ്ച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മളതിൻ്റെ ബട്ടൺ വെക്കുന്ന ഭാഗം തയ്ച്ചെടുത്ത് ഇനി ഹോൾ വെക്കുന്ന ഭാഗത്ത് നമ്മൾ ഇതേപോലെ ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് അയൺ ചെയ്തെടുത്തതാണ്. ആ ക്യാൻവാസിൻ്റെ വീതിയിലൊന്ന് ജസ്റ്റ് മടക്കിയിട്ട് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഒറ്റ ഭാഗത്ത് അടിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഈ ഭാഗത്താണ് നമുക്ക് ഹുക്സ് വെക്കേണ്ടതായിട്ടുള്ളത്. നമ്മൾ ഷർട്ട് തയ്ക്കുമ്പോൾ ഓരോ ഭാഗങ്ങളും ഓരോ ഭാഗങ്ങൾ തയ്ച്ച് വെച്ചതിന് ശേഷം നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആദ്യം ഇതിൻ്റെ ഹുക്കിൻ്റെ ഭാഗം വെച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ ക്യാൻവാസ് വെച്ച് തയ്ച്ച ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഹോളുള്ള ഭാഗം കൂടി വെച്ച് തയ്ച്ചതിന് ശേഷം ഷോൾഡർ തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് പീസിൻ്റെ ഭാഗം കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടിൻ്റെ ഒരു ഭാഗത്തുള്ള പീസിലാണ് നമ്മൾ തയ്ച്ച് കൊടുക്കേണ്ടത്. മറ്റേ പീസ് നമ്മൾ ഷോൾഡർ ജോയിനിങ് ചെയ്യുമ്പോൾ ഉള്ളിലോട്ട് പോകാനുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഈ രീതിയിലായിരിക്കും നമുക്ക് വരിക.
ഈ രീതിയിൽ വരുമ്പോൾ നമ്മൾ ഇതേപോലെ ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മൾ ഈ രണ്ട് ഷോൾഡറിൻ്റെ ബാക്കത്തെ പീസ് ഉണ്ടല്ലോ അതിൻ്റെ കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എക്സ്ട്രാ വരുന്ന തുണി അതിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ടാണ് നമ്മളൊന്ന് തയ്ച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതേപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഷർട്ട് അതിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മൾ ഈ രണ്ട് ഭാഗം ഒന്ന് കൂട്ടിയിട്ട് ജോയിൻറ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വിട്ടു തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഷോൾഡർ പീസ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ കാലിഞ്ചിലൊന്ന് ജസ്റ്റ് തയ്ച്ചെടുക്കുക. ഇതേപോലെ ജസ്റ്റ് തയ്ച്ചെടുക്കുക. ഇപ്പോൾ സ്കൂള് യൂണിഫോമിൻ്റെ ഒക്കെ സമയമല്ലേ, എല്ലാവർക്കും ഷർട്ട് തയ്ക്കാനൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ വീഡിയോ കുറച്ച് മുന്നേ ഇടേണ്ട വീഡിയോ എന്ന്, പക്ഷെ കുറച്ച് ടൈം വൈകിപ്പോയി. ഇനി നമുക്ക് കോളറും അതേപോലെ തന്നെ നമ്മൾ ഹാൻഡ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ കോളർ എങ്ങനെ തയ്ച്ചെടുക്കുക നോക്കുക. അപ്പോൾ കോളർ തയ്ക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് വീഡിയോ ലെങ്ത് ആയി പോയി എങ്കിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ക്യാൻവാസിൽ കോളർ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും, എങ്ങനെയാണ് ഈ കോളർ കട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ഒക്കെ. നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ കോളർ കട്ട് ചെയ്തിട്ട് ക്യാൻവാസിൽ ഒട്ടിച്ചെടുത്തതാണ്. ചീത്ത വശത്താണ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കാലിഞ്ചിൽ ഇതേപോലെ തയ്ച്ചെടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഈ മുകൾ വശത്തുള്ള കോളറിലും നമ്മൾ ഇതേപോലെ കാലിഞ്ചിലൊന്ന് ജസ്റ്റ് തയ്ച്ചെടുക്കണം. ഇനിയാണ് നമ്മൾ വേറൊരു പീസിൽ വെച്ചിട്ട് ജസ്റ്റ് തയ്ച്ചെടുക്കുക. എപ്പോഴും നമ്മൾ ക്യാൻവാസ് ഒട്ടിക്കുമ്പോൾ ചീത്ത വശത്താണ് ഒട്ടിക്കേണ്ടത്. ഇനി ഇതേപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. നമ്മുടെ കയ്യിലുള്ളൊരു നൂല് ഉപയോഗിച്ചിട്ട് ഇതേപോലെ നൂലൊന്ന് നിവർത്തി വെച്ചിട്ട് സൂചിയുടെ മുന കുത്തി നിർത്തിയതിന് ശേഷം നമ്മൾ ഒറ്റ സൂചി ഇങ്ങോട്ട് കറക്കിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇനി ഇവിടെ എത്തുമ്പോൾ ഇതേപോലെ ഒരു നൂലെടുക്കുക. നൂലെടുത്തതിന് ശേഷം ഏറ്റവും അറ്റത്ത് കൊടുന്നിട്ട് ഇതേപോലെ ഒന്ന് നൂല് ഇതാക്കിയതിന് ശേഷം ഒരു സൂചി ഇങ്ങോട്ട് കുത്തിയതിന് ശേഷം നമ്മളിങ്ങോട്ട് പൊന്തിച്ചാൽ മതി. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോളറിൻ്റെ ഈ അരിക് നല്ല ഫിനിഷിംഗ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്പെടും. ബിഗിനേഴ്സായ ആളുകൾക്കൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് വളരെ എളുപ്പം മാറി കിട്ടും. അപ്പം നമ്മൾ ഈ നൂല് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ അരിക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇനി ഇതിന് മുകളിലൂടെ നമ്മൾ കാലിഞ്ചിലും ജസ്റ്റ് അടിച്ചു കൊടുക്കുക. അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ നൂല് ഒഴിവാക്കാം. അപ്പോൾ നല്ല വൃത്തിയിൽ നമ്മളെ കോളർ ശരിയായി കിട്ടും. ഇനി ജസ്റ്റ് ഇതേപോലെ ഈ നൂലൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അടിവശം ഒന്ന് തയ്ച്ചെടുക്കുക. ബാക്കി വരുന്ന പീസ് ഒന്ന് ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് കളയുക. ഇനി ഇതിൻ്റെ താഴ്വശത്ത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ, അതും കൂടി ജസ്റ്റ് ഒന്ന് വെച്ചടിക്കണം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ക്യാൻവാസിൻ്റെ നല്ല വശവും അതേപോലെ തന്നെ ക്യാൻവാസ് ഒട്ടിച്ചതിൻ്റെ നല്ല വശവും ഈ ക്യാൻവാസിൻ്റെ നല്ല വശവും കൂടി വെച്ചതിന് ശേഷമാണ് നമ്മൾ താഴ്വശത്താണ് ഈ പീസ് വെച്ചെടുക്കുന്നത്. ഇതേപോലെ മുഴുവൻ സെൻറ്ററിൽ നിന്ന് അടിച്ചു തുടങ്ങുകയാണ് ഏറ്റവും ബെറ്റർ. സെൻറ്ററിൽ നിന്ന് അടിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെ ക്യാൻവാസ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് സെൻറ്ററിൽ നിന്ന് അടിക്കാൻ പറയുന്നത്. ഇത് ഫുള്ള് ബിഗിനേഴ്സിനായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അതുകൊണ്ട് ബിഗിനേഴ്സിന് ഉപകാരപ്പെടും. നമ്മൾ ടൈലറിങ് പ്രാക്ടീസുള്ള ആളുകൾക്ക് സെൻറ്ററിൽ നിന്ന് അടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഒരരികിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാലും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ബിഗിനേഴ്സായ ആളുകൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിലും അവർക്ക് തെറ്റാതിരിക്കണമെങ്കിലും ഈ രീതിയിൽ തന്നെ അടിക്കുന്നതായിരിക്കും നന്നായിരിക്കുക. ഇനി ഇതേപോലെ ജസ്റ്റ് ഇതിൻ്റെ മുകളിലൂടെ ഒരു മേലടി കൊടുക്കുക. അപ്പം നമ്മളെ കോളർ ഒന്ന് പതിഞ്ഞ് കെടുക്കാനും വളരെ ഉപകാരപ്പെടും. ഇനി എക്സ്ട്രാ വരുന്ന തുണികളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റുക. ഒരു കാലിഞ്ച് നിർത്തിയിട്ട് ബാക്കിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതേപോലെ ബാലൻസ് വരുന്ന തുണികളൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ കോളറ് കാലിഞ്ച് നിർത്തിയ കോളറിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഷർട്ടിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോഴും തന്നെ നമ്മൾ സെൻറ്ററിൽ ആദ്യമൊരു മാർക്കിങ് ജസ്റ്റ് കൊടുക്കുക. അതേപോലെ തന്നെ കോളറിൻ്റെ ഈ അരികത്തും ഷർട്ടിൻ്റെ കോളറിൻ്റെ ഈ അരികിലും അതേപോലെ തന്നെ മറ്റേ അരികിലും ഒന്ന് ജസ്റ്റ് മൂന്ന് സൈഡിലിങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മളെ കോളറ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. നമ്മൾ ഷർട്ടുമായിട്ട് കോളർ എത്താത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ബിഗിനേഴ്സായ ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. സെൻറ്ററിൽ ഒരു മാർക്കിങ് കൊടുക്കുക. അവിടെയും രണ്ട് സൈഡിലും ജസ്റ്റ് തയ്ച്ചെടുക്കുക. തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ കോളർ നിവർത്തി വെച്ചിട്ട് സെൻറ്ററിൽ നിന്നാണ് അടിച്ച് തുടങ്ങേണ്ടത്. സെൻറ്ററിൽ നിന്ന് നമ്മൾ ഷർട്ടുമായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേ രീതിയിൽ തയ്ച്ച് കൊടുക്കുക. ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇതേപോലെ കൊടുന്നിട്ട് നമ്മൾ ആ അടിച്ച ഭാഗത്ത് തന്നെ കൊണ്ടുപോയി നിർത്തണം. എങ്കിലുള്ളൂ നമ്മൾ കോളർ ഫിനിഷിങ് കിട്ടുക. നമ്മൾ ഷർട്ട് തയ്ക്കുമ്പോൾ നമ്മൾ ലേഡീസിൻ്റെ ഡ്രസ്സ് തയ്ക്കും പോലെയല്ല. അപ്പം നല്ല ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഇനി നമുക്കിതിൻ്റെ ഹാൻഡ് ഒന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. സെൻറ്ററിൽ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും സെൻറ്ററിൽ കട്ടിങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഷർട്ടിൻ്റെ കയ്യിൻ്റെ കട്ടിങ് ഒന്ന് ഇട്ട് കൊടുക്കണം സെൻറ്ററിൽ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വലത്ത് വശത്തോട്ടാക്കിയിട്ട് ജസ്റ്റ് ഒരു കാലിഞ്ചിലൊന്ന് തയ്ച്ച് കൊടുക്കുക. ഈ രീതിയിൽ നമുക്ക് ഷർട്ട് തയ്ക്കാൻ പറ്റും. വേറെ രീതിയിലും നമുക്ക് ഷർട്ടിൻ്റെ കൈ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതേപോലെ സെൻറ്ററിൽ ഒന്ന് മടക്കിയതിന് ശേഷം നമ്മൾ ഈ നല്ല വശത്തോട്ടാണ് ആദ്യം മടക്കിയത്. ആ മടക്കിയ ഭാഗം നമ്മൾ നല്ല വശം നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ട് ചീത്ത വശത്തോട്ടാക്കിയിട്ടാണ് കാലിഞ്ചിൽ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. നമ്മൾ ആദ്യം നല്ല വശം നല്ല വശം കൂടി ഷർട്ടിൻ്റെ വെച്ചിട്ട് നമ്മൾ കാലിഞ്ചിൽ തയ്ച്ചെടുക്കുകയാണ്. സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾ തയ്ച്ച് തുടങ്ങുന്നത്. ഇനി സെൻറ്ററിൽ നിന്ന് തയ്ച്ചിട്ട് നമ്മൾ ഇതേപോലെ എൻഡ് വരെ നമ്മൾ ഈ കാലിഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിവർത്തി വെച്ചിട്ട് നമ്മൾ നല്ല വശത്താണ് പിന്നെ തയ്ക്കുന്നത്. ഇതേപോലെ നിവർത്തി വെക്കുക. ഇതിൻ്റെ തയ്യൽ തുമ്പ് നമ്മൾ ആ ഷർട്ടിൻ്റെ ഭാഗത്തോട്ടാക്കിയിട്ടാണ് നമ്മൾ മുകളിലൂടെ മേലെ അടിക്കേണ്ടത്. നമ്മൾ കയ്യിൻ്റെ ഭാഗത്തോട്ടാക്കി വെക്കരുത്. ഇതേപോലെ നമ്മൾ ജസ്റ്റ് തയ്ച്ചെടുക്കുക. നമ്മൾ തയ്ക്കുമ്പോൾ അടിവശത്തോട്ടൊന്ന് നോക്കിയിട്ട് വേണം, കയ്യേറ്റൊന്ന് പിടിച്ച് നോക്കിയിട്ട് വേണം നമ്മളിതിൻ്റെ മുകളിലൂടെ തയ്ക്കുന്ന തയ്യൽ അടിഭാഗത്ത് കറക്റ്റായിട്ട് തട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇതിൻ്റെ മറ്റേ ഹാൻഡ് ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കുക. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല വശത്തോട്ടാക്കിയിട്ട് ഒരു കാലിഞ്ചിൽ ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ നല്ല വശം നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. സെൻറ്റർ മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ കാലിഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് ചീത്ത വശത്തോടെ കാലിഞ്ചിൽ അടിച്ചെടുക്കുക. സെൻറ്ററിൽ നിന്നാണ് തയ്ച്ചെടുക്കുന്നത്. സെൻറ്ററിൽ നിന്ന് തയ്ച്ചെടുത്താൽ നമുക്ക് മിസ്റ്റേക്ക് പറ്റാതെ ശ്രദ്ധിക്കാൻ പറ്റും. അതിനാണ് സെൻറ്ററിൽ നിന്ന് തയ്ച്ച് തുടങ്ങുന്നത്. ഇതേപോലെ നമ്മൾ മറ്റേ സൈഡും കൂടി ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ട് നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ കാലിഞ്ചിൽ നല്ല വശത്ത് തയ്ച്ച് കൊടുക്കുക. ഇതേപോലെ നിവർത്തി വെച്ചതിന് ശേഷം കാലിഞ്ചിൽ നല്ല വശത്ത് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അടിയത്തെ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് ഷർട്ടിൻ്റെ ഭാഗത്തോട്ടാക്കിയിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. ഷർട്ടിൻ്റെ കൈ അറ്റാച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഷർട്ടിൻ്റെ ബാക്ക് പീസ് ഫ്രണ്ട് പീസും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനെ കൊണ്ട് ബാക്ക് പീസിനെ പൊതിയാണ് ചെയ്യണത്. അതെങ്ങനെയാണെന്ന് നോക്കുക. ജസ്റ്റ് ഫ്രണ്ട് പീസിൻ്റെ ഭാഗത്തുനിന്ന് ബാക്ക് പീസ് ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ടാക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് തയ്ച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നമ്മൾ ഷർട്ട് നിവർത്തി വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് പതിച്ചടിക്കുകയാണ്. പതിച്ചടിക്കുമ്പോൾ നമ്മൾ ബാക്ക് പീസിൻ്റെ ഭാഗത്തോട്ടായിട്ടാണ് വരിക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കുക. ഇതേപോലെ തന്നെ നമ്മൾ ഷർട്ടിൻ്റെ മറ്റേ സൈഡും കൂടി ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം.
ശ്രദ്ധിക്കുക. ഇതേപോലെ നമ്മളെ ഫ്രണ്ട് പീസിൻ്റെ ഭാഗം കൊണ്ട് ബാക്ക് പീസിൻ്റെ ഭാഗത്ത് ഇതേപോലെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കാലിഞ്ചിൽ തയ്ച്ച് കൊടുക്കുക. ഇങ്ങനെ തയ്ച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേ ഭാഗത്ത് തന്നെ നിവർത്തി വെച്ചിട്ട് ബാക്ക് സൈഡിലെ ബാക്ക് ഭാഗത്തിൻ്റെ ഭാഗത്തോട്ടാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ജസ്റ്റ് പതിച്ചടിക്കുക. നമ്മൾ ഷർട്ടിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷർട്ടിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ക്കുക. എപ്പോഴും മടക്കി തയ്ക്കുമ്പോൾ ഒരുമിച്ച് മടക്കി തയ്ക്കാതിരിക്കുക ശ്രദ്ധിക്കുക. ആദ്യം കാലിഞ്ചിൽ തയ്ച്ചതിന് ശേഷം പിന്നെയും ഒരു കാലിഞ്ചിലും കൂടി തയ്ച്ച് കൊടുക്കുക. ഇനി സ്ട്രൈറ്റ് ആയിട്ടുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടാണ് അടിവശം കട്ട് ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരഞ്ചിൽ ആദ്യം മടക്കി അടിച്ചതിന് ശേഷം വീണ്ടും ഒരു അരഞ്ചിൽ മടക്കി തയ്ക്കുക. അല്ല, നമ്മൾ കർവ് ഷേപ്പിലൊക്കെയാണ് അടിവശം കട്ട് ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാലിഞ്ചിൽ മടക്കി തയ്ച്ചതിന് ശേഷം വീണ്ടും ഒന്ന് മടക്കി തയ്ക്കുക. അപ്പോഴുള്ള റൗണ്ടിലുള്ള തുണികളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് മടക്കി തയ്ക്കാൻ പറ്റുക. അടുത്തതായി നമുക്ക് പോക്കറ്റ് തയ്ച്ചെടുക്കണം. പോക്കറ്റ് തയ്ച്ചെടുക്കുമ്പോൾ ഇതേപോലെ പോക്കറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളൊന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് എത്രയാണ് പോക്കറ്റിൻ്റെ വീതി നോക്കിയിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പോക്കറ്റിൻ്റെ ഷേപ്പിലൊന്ന് തയ്ച്ചെടുക്കുകയാണ്. ഇനി ഇതേപോലെ ഈ ഭാഗത്തൊന്ന് നമ്മൾ പോക്കറ്റിൻ്റെ വീതി 3 ആണ്, 3 മാർക്ക് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കുക. പോക്കറ്റിൻ്റെ ഇറക്കം വരുന്നത് 3.5 ആണ്. ആ 3.5-ൽ മാർക്ക് ചെയ്തതിന് ശേഷം സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു അര ഇഞ്ച് നിർത്തിയതിന് ശേഷം ഇതേപോലെ ചെരിച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡിലും നമ്മളെ പറഞ്ഞ അളവിലൊന്ന് ഇതേപോലെ പോക്കറ്റിൻ്റെ ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്തിട്ട് അടിച്ചെടുക്കുക. ഇനി ഇതൊന്ന് അയൺ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ പോക്കറ്റൊന്ന് ജസ്റ്റ് വെച്ച് തയ്ച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇറക്കൊന്ന് മാർക്ക് ചെയ്യണം. നമ്മൾ ആ കോളറിൻ്റെ ഭാഗത്ത് നിന്ന് ഇറക്കൊന്ന് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഒരു 5.5-ൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ പോക്കറ്റ് ഫിറ്റ് ചെയ്യാനുള്ള ഭാഗത്തോട്ടുള്ള വീതി എന്ന് പറയുന്നത് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട്, വലിയവരാണെങ്കിൽ 2 ഇഞ്ച് 2.25 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുകയാണ്. ഇതേപോലെ തയ്ച്ചെടുക്കുക. നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ ജസ്റ്റ് കെട്ടിട്ടിട്ട് വേണം തയ്ച്ചെടുക്കാൻ. അരികിലൂടെ തയ്ച്ചെടുക്കണം, എങ്കിലുള്ളൂ നമ്മളെ പോക്കറ്റ് ഫിനിഷിംഗ് ആയിട്ട് കിട്ടുക. ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് ആദ്യം പോക്കറ്റ് തയ്ച്ച ഭാഗമൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ thank you for watching.